ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഒന്നും നമ്മുടെ ഇച്ഛയ്ക്കൊത്തല്ല നീങ്ങുന്നതെന്ന് നാം മനസ്സിലാക്കണം. 10 മുട്ട വിരിയിക്കാൻ വച്ചാൽ 10ഉം ഒരു പക്ഷെ വിരിഞ്ഞെന്ന് വരില്ല. നമ്മുടെ ഇച്ഛയാണ് നടക്കുന്നതെങ്കിൽ 10ഉം വിരിഞ്ഞ് കാണണം. അതുണ്ടാകാറില്ല. അതിൽ എല്ലാം ഈശ്വരേച്ഛയ്ക്ക് വിട്ടുകൊടുക്കുവാനുള്ള ഒരു മനോഭാവം, ആ ശരണാഗതി നമ്മളിൽ വളരണം. അതായിരിക്കണം നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. ചിലർ ചോദിക്കും, നിങ്ങളുടെ കൃഷ്ണൻ പറയുന്നത് കൂലി വാങ്ങാതെ ജോലി ചെയ്യാനല്ലേ എന്ന്. അത് ശരിയല്ല. കർമ്മം ചെയ്താൽ ഫലം എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ആകണമെന്നില്ല. അതുകൊണ്ട് ഫലത്തിൽ പ്രതീക്ഷ വച്ചുകൊണ്ട് കർമ്മം ചെയ്താൽ ദുഃഖിക്കേണ്ടി വരും എന്നാണ് ഭഗവാൻ പറഞ്ഞത്. നമ്മുടെ കർമ്മം മാത്രമല്ല, മറ്റ് പല ഘടകങ്ങളും ചേർന്നാണ് ഫലത്തെ നിശ്ചയിക്കുന്നത്. അത് എപ്പോഴും നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത് ആകണമെന്നില്ല. ഈ മനോഭാവം വളർത്തിയാൽ ദുഃഖിക്കേണ്ടി വരില്ല. ഫലത്തെപ്പറ്റി ഉത്കണ്ഠപ്പെടാതെ സ്വധർമ്മം ഭംഗിയായി ചെയ്യുക. ഫലം താനേ വന്നുകൊള്ളും, സ്വാഭാവികമായി വന്നുകൊള്ളും. കൃഷിക്കാരന് കൃഷി ചെയ്യാനും വെള്ളവും വളവും നൽകാനുമേ കഴിയൂ. കായ്ഫലം തരുന്നത് പ്രകൃതിയാണ്. അതിൽ കൃഷിക്കാരനൊരു പങ്കുമില്ല. അതൊരു പക്ഷേ പ്രതീക്ഷിച്ച പോലെ ആകണമെന്നില്ല. ചിലപ്പോൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അധികവുമാകാം. അത് ഈശ്വരേച്ഛയാണ്. അതിന് സമ്പൂർണമായ സമർപ്പണമാണ് ഉണ്ടാകേണ്ടത്. നമ്മുടെ കടമ ചെയ്യുക, ശേഷം ആ ശക്തിക്ക് വിട്ടുകൊടുക്കുക. അപ്പോൾ ദുഃഖത്തിന് കാരണമില്ല. അതാണ് ആധ്യാത്മികത പഠിപ്പിക്കുന്നത്. ഈ തത്വം അറിഞ്ഞുകൊണ്ട് നീങ്ങിയാൽ ഏത് സാഹചര്യത്തിലും പുഞ്ചിരി മായാതെ നിലനിർത്തുവാൻ നമുക്ക് കഴിയും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.